വീണ്ടും വാർത്തകളിലേക്ക് വരുമ്പോൾ തൃശൂർ അതിരപ്പള്ളിയിലെ മസ്തകത്തിൽ പരിക്കേറ്റ ആനയ്ക്ക് ചികിത്സ നൽകുന്നതിനുള്ള ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ ഇന്നത്തെ ദൗത്യം പുനരാരംഭിച്ചിരിക്കുകയാണ്. ഇരുപതംഗ സംഘത്തെ അമ്പതായി ഉയർത്തിയാണ് ദൗത്യം ആരംഭിച്ചിട്ടുള്ളത്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി അനീഷ് ആന്റണി ഉണ്ട് തൃശ്ശൂരിൽ നിന്നും. അനീഷ്, ഇന്നലെ ഈ ആന ഉൾക്കാട്ടിലേക്ക് വലിഞ്ഞൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ദൗത്യം അവസാനിപ്പിക്കേണ്ട ഒരു ഘട്ടം എത്തിയിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണ്?
ഭദ്ര, ഇന്നലെ ഈ ആന ചാലക്കുടി പുഴയ്ക്കടുത്തുള്ള തുരുത്തിൽ കയറി നിൽക്കുന്ന ഒരു സമയത്ത് ഈ ആനയെ അവിടെ നിന്നും തൊട്ടടുത്തുള്ള റബ്ബർ തോട്ടത്തിലേക്ക് മാറ്റാനായി പടക്കം പൊട്ടിക്കുകയുണ്ടായി. ഈ പടക്കം പൊട്ടിച്ചതോടെയാണ് ഭീതിയിലായ ആന ആ തുരുത്തിൽ നിന്നും ഓടി കാട്ടിലേക്ക് കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പിന്നീട് ആനയെ ഇന്നലെ നാല് അഞ്ച് മണി വരെ ഈ ദൗത്യ സംഘം തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. അതോടെ ഇന്നലെ വെളിച്ചക്കുറവിന്റെ ഒരു പശ്ചാത്തലത്തിലൊക്കെ ഇന്നലെ തന്നെ ഈ തെരച്ചിൽ അവസാനിക്കുകയായിരുന്നു. പിന്നീട് ഇന്ന് രാവിലെയാണ് വീണ്ടും ഈ ഈ ആനയ്ക്കായിട്ടുള്ള തെരച്ചിൽ ദൗത്യ സംഘം ആരംഭിച്ചിട്ടുള്ളത്, അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ളത്. ഇരുപതംഗ സംഘമായിരുന്നു ഇന്നലെയൊക്കെ ഈ ദൗത്യ സംഘത്തിന് പിന്നിലുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് അത് അൻപതംഗ സംഘമായി ഉയർത്തിയെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഈ അമ്പതംഗ സംഘത്തെ വിവിധ ചെറു സംഘങ്ങളായി തിരിച്ചാണ് ഇപ്പോൾ ആനയ്ക്കായിട്ടുള്ള പരിശോധന ആരംഭിച്ചിട്ടുള്ളത്. എന്തായാലും ഈ മേഖലയിൽ ഡ്രോണിന്റെ സഹായം ഉപയോഗിച്ചും ഈ അൻപതംഗ സംഘത്തിന് പുറമെ ഡ്രോണിന്റെ സഹായം ഉപയോഗിച്ചും തെരച്ചിൽ നടത്താനുള്ള നീക്കമാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. എന്തായാലും ഈ അതിരപ്പള്ളി കാലടി പ്ലാന്റേഷൻ ഭാഗത്ത് മൂന്നിടത്ത് ഈ ആനയുടെ സാന്നിധ്യം ഇന്നലെ രാത്രിയൊക്കെ കണ്ടതായിട്ടുള്ള ഒരു വിവരം കൂടി വനംവകുപ്പിന് ലഭിച്ചിട്ടുണ്ട്. ഇപ്പൊ ആ പ്രദേശത്തുള്ളൊരു സെക്യൂരിറ്റി ജീവനക്കാരൻ ഈ മുനിത്തടം എന്ന് പറയുന്ന ഭാഗത്ത് ആനയെ കണ്ടതായി പറയുന്നുണ്ട്. മുളങ്കൂട്ടം ഉള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ പക്ഷേ ഈ ഭാഗത്താണ് ഈ ആനയെ കണ്ടതായിട്ടുള്ള ഒരു വിവരം വനംവകുപ്പിന് ലഭിച്ചിട്ടുണ്ട്. ഇതോടെ ഈ വനംവകുപ്പ് ഈ ഭാഗത്തേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് തെരച്ചിൽ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും ആനയെ ഇന്ന് ഉച്ചയ്ക്കുള്ളിൽ തന്നെ കണ്ടു കിട്ടുകയാണെങ്കിൽ ഇന്ന് തന്നെ മയക്കുവെടി വെക്കാനാണ് നീക്കം. ആനയുടെ ആരോഗ്യസ്ഥിതി അത്ര പൂർണ്ണ ആരോഗ്യവാനല്ലാത്തൊരു പശ്ചാത്തലത്തിൽ ആനയെ മയക്കി നിർത്താൻ പാകത്തിലുള്ള ഡോസ് ഉപയോഗിച്ച് മാത്രമാണ് മയക്കുവെടി വെക്കുക. അതിനുശേഷം ആണ് അടിയന്തര ഘട്ടത്തിലുള്ള ചികിത്സ നൽകാൻ വനവകുപ്പ് നീക്കം നടത്തുക. എന്തായാലും ആനയുടെ പരിക്ക് ചികിത്സിക്കണം എന്ന് തന്നെയാണ് ഇന്നലെ അരുൺ സക്കറിയ മാധ്യമങ്ങളോട് പറഞ്ഞത്. ചികിത്സിക്കേണ്ടതായിട്ടുള്ള അത്ര കണ്ട് ഗുരുതരമുള്ള ഗൗരവമുള്ള പരിക്ക് ആനയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഇരുപതംഗ സംഘത്തെ അൻപതംഗ സംഘമാക്കി ആനയെ ഏതു വഴിയും ഏതു വിധേനയും കണ്ടെത്തിയേ തീരൂ എന്ന തരത്തിലുള്ള തെരച്ചിൽ ഇപ്പോൾ ഊർജിതമായി ഇപ്പോൾ മുന്നോട്ട് പോകുന്ന ആ തെരച്ചിൽ നടത്തുന്ന ആ മുനിത്തടം ഭാഗത്തുള്ള ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആനയെ ഇന്ന് തന്നെ കണ്ടുകിട്ടുമെന്ന ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് വനവകുപ്പ് ഉദ്യോഗസ്ഥരും അരുൺ സക്കറിയയും ഒക്കെ ഉള്ളത്. മാധ്യമങ്ങളൊക്കെ ഇവിടെ തന്നെയുണ്ട്. ആനയുടെ കൂടുതൽ ചികിത്സയുമായി ബന്ധപ്പെട്ട ആനയെ കണ്ടുകിട്ടുന്നതിനുള്ള കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതിൽ ജില്ലയിൽ തന്നെ വിവിധ എല്ലാ ഒരു ഒട്ടുമിക്ക എല്ലാ മാധ്യമങ്ങളും സംസ്ഥാനത്ത് തന്നെ എല്ലാ മാധ്യമങ്ങളും ഈ ഈ സ്ഥലത്തുണ്ട്. എന്തായാലും ആനയെ കണ്ടുകിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഡ്രോണിന്റെ സഹായത്തോടെ ഒക്കെ ഉൾപ്പെടെ ഈ ഭാഗത്ത് തെരച്ചിൽ നടത്തുന്നത്. ഉച്ചയ്ക്ക് ശേഷം ആനയെ കണ്ടുകിട്ടുകയാണെങ്കിൽ മയക്കുവെടി വെക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം മയക്കുവെടി വെച്ചാൽ ആന മയങ്ങാൻ എടുക്കുന്ന സമയം ദീർഘനേരമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വെളിച്ചക്കുറവിനൊരു ആന മയങ്ങി വരുമ്പോഴേക്കും നേരം വൈകുന്നേരമാകും. അതുകൊണ്ട് തന്നെ ആന ഒരുപക്ഷെ വീണ്ടും എവിടേക്കെങ്കിലും പോകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം ആനയെ കണ്ടെത്തിയാൽ ആനയെ ട്രാക്ക് ചെയ്ത് നിർത്തുക എന്നത് മാത്രമായിരിക്കും ലക്ഷ്യം. പിന്നീട് നാളെ രാവിലേക്ക് മയക്കുവെടി വെക്കാനായിരിക്കും നീക്കം നടത്തുക. എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് മുൻപ് ആനയെ കണ്ടുകിട്ടിയാൽ ഇന്ന് തന്നെ മയക്കുവെടി വെച്ച് അടിയന്തരമായി ചികിത്സ ഉറപ്പാക്കാനാണ് അരുൺ സക്കറിയയും സംഘത്തിന്റെയും നീക്കം. ഭദ്ര.
ശരി, അനീഷ് ആന്റണിയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നത്. അതിരപ്പള്ളിയിൽ മസ്തകത്തിൽ മുറിവേറ്റ നിലയിൽ കണ്ട ആനയ്ക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്. എന്തായാലും ആ ചികിത്സാ ദൗത്യം പുരോഗമിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു ദൗത്യത്തിലേക്ക് രണ്ടാം ഇന്നും കടന്നിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് എന്തായാലും അൻപതാക്കി ഉയർത്തിയിട്ടുണ്ട് അംഗങ്ങളുടെ എണ്ണം. ഇനി ഡ്രോൺ അടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന നടത്തുകയാണ്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് മൂന്ന് തവണ ഈ ആനയുടെ സാന്നിധ്യം പ്രദേശത്ത് ഉണ്ടായിരുന്നു എന്നുള്ളൊരു സൂചന കൂടി ലഭിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ആനയുമായി ആനയ്ക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുന്നത്. ഇന്ന് കണ്ടുകിട്ടുമ്പോൾ മയക്കുവെടി വെക്കും. ആനയ്ക്ക് നിൽക്കാൻ പാകത്തിനുള്ള ഡോസ് ഉപയോഗിച്ചായിരിക്കും മയക്കുവെടി വെക്കാൻ പോകുന്നത്. അതിനുശേഷമായിരിക്കും ആ ചികിത്സാ നടപടികളിലേക്ക് കടക്കുക. എന്തായാലും കേരളം ഒന്നാകെ ഇപ്പോൾ ആനയ്ക്ക് ചികിത്സ നൽകി സുഖം പ്രാപിക്കട്ടെ എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണുള്ളത്.